ഒരു വീട്ടിൽ ഒരു കച്ചവടക്കാരൻ ഉണ്ടാകുന്നതോടുകൂടി, ആധുനിക തലത്തിലെ ഒരു കച്ചവടക്കാരൻ ഉദയം ചെയ്യുന്നതോടുകൂടി ആ കുടുംബത്തിന്റെ സംസ്കൃതി മാറി മറിയുന്നതാണ് നാം കണ്ടത്.
മനസ്സിലായി സ്വാമിജി.
അതുവരെ നിലനിന്ന മൊറാലിറ്റി ഇല്ലാതാവുക, അതുവരെ ഉണ്ടായിരുന്ന പാരസ്പര്യങ്ങൾ തകരുക, ധർമ്മത്തിന്റെ സ്ഥാനത്ത് പണത്തിന്റെ മൂല്യം പ്രതിഷ്ഠിക്കപ്പെടുക, ഇതെല്ലാം സസ്യങ്ങളെയും ജന്തുക്കളെയും അവയുടെ ആവാസ വ്യവസ്ഥയും മനുഷ്യനെയും ഒട്ടൊന്നുമല്ല പ്രതികൂലമായി ബാധിച്ചത്.
മനസ്സിലായി സ്വാമിജി. ശരിയാണ്.
ഇവിടെ പഠനം നടത്താതെ പുരോഗതിയിൽ മാത്രം പഠനം നടത്തിയ ഭരണാധികാരികളും മാധ്യമങ്ങളും നശിപ്പിച്ച് കളഞ്ഞത് നമ്മുടെ മൗലിക മൂല്യങ്ങളെയാണ്.
മനസ്സിലായി സ്വാമിജി.
പഴയ കാലത്ത് വീട്ടുമുറ്റത്ത് ചെടിക്ക് വെള്ളം കോരിയും രണ്ടുപേട് കപ്പ വെച്ചും നല്ല പാരസ്പര്യം പുലർത്തിയും വീട്ടംഗങ്ങൾ ഒരുമിച്ച് യോജിച്ചും ഏത് പണിക്ക് പോകുന്നവനായാലും രണ്ട് ദോശയിട്ടിട്ടോ നാലുകുടം വെള്ളം കൊണ്ടുവന്നിട്ടോ അവനവന് പറ്റുന്ന വിധത്തിൽ ചെയ്തിട്ട്, സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ പോലും മുറ്റമൊന്ന് തൂത്തുവാരിയിട്ട് പാത്രമൊന്ന് തേച്ച് അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ തേങ്ങ എടുക്കുമ്പോഴേക്കത് ചിരവി കൊടുത്തിട്ട് ഒക്കെയാണ് കുഞ്ഞു സ്കൂളിൽ പോയിരുന്നത്.
ചെലവ്. ശരിയാണ് സ്വാമിജി.
പഠിക്കുക എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ഇതാണെന്നും അവിടെ ഈ തൊഴിലൊന്നും ചെയ്തുകൂടെന്നും വരുന്ന ഒരു സംസ്കൃതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും റെസിഡൻഷ്യൽ സ്കൂളുകളും ടൈയും യൂണിഫോമും ബൂട്ടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് വ്യാപിച്ചപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം വീട്ടിലുള്ള അച്ഛനമ്മമാരോ വേലക്കാരോ ചെയ്തു കൊടുക്കണമെന്നും ബൂട്ട് വരെ പോളിഷ് ചെയ്തു കൊടുക്കണമെന്നും പഠിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണെന്നും ബാലന്മാർ യാതൊരു വേലയും എടുത്തുകൂടെന്നും അവർക്ക് അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ, കടമകളില്ലെന്നും വന്ന ഒരു പുരോഗതിയിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് ഒരു മനുഷ്യജീവിയുടെ 25ഓളം വരുന്ന സംവത്സരം അവനോ സമൂഹത്തിനോ യാതൊരു പ്രയോജനവും ഉണ്ടായിക്കൂടാ എന്ന നിയാമക തന്ത്രത്തിൽപ്പെട്ട ഒന്നായി മാറി.
അതെ.
ഇന്ന് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഒരു 20-25 വയസ്സിൽ പഠിപ്പ് കഴിഞ്ഞെത്തുന്നത് വരെ ഉപദ്രവകരങ്ങളും അന്യരെ വെറുക്കുകയോ അന്യരോട് യോജിപ്പില്ലാതെ വരികയോ ചെയ്യുന്ന ഒരു മനസ്സ് വികസിക്കുവാൻ പ്രായത്തിനുള്ളതുമായ ഒരു പദ്ധതിയിലൂടെ മാത്രമാണ് അവരെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത്. സർഗാത്മകമായ ചോദനയുടെ ഏതെങ്കിലും ഭാഗത്ത് കല പോലും ഇന്ന് സാങ്കേതികവും കലയും സാഹിത്യവും കായിക മേളകളും വരെ ഇന്ന് കച്ചവട രംഗങ്ങളെ കൊണ്ട് കൊഴുക്കുന്നതും വലിയൊരു വരുമാന മാർഗവുമാകുമ്പോൾ അതിൻ്റെ ആസ്വാദ്യത കുറഞ്ഞു വരുന്ന കാലമായത്.
തീർച്ചയായും.
ഇതിനെയെല്ലാം സമഗ്രമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു വൈദ്യശാസ്ത്രം ആധുനിക വൈദ്യശാസ്ത്രത്തെ പറയാനാവില്ല. ഇതിനെ സമഗ്രമായി ചേർത്ത് വെച്ചുകൊണ്ട് ഊർജതന്ത്രത്തെ പറയാനാവില്ല. ഇതിനെ സമഗ്രമായി ചേർത്ത് വെച്ചുകൊണ്ട് രസതന്ത്രത്തെ പറയാനാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, രസതന്ത്രത്തിനും ഊർജതന്ത്രത്തിനും വൈദ്യശാസ്ത്രത്തിനുമെല്ലാം ആധുനികമായി സമഗ്രതയില്ലാത്ത പരിമിതികളുണ്ട്.
മനസ്സിലായി സ്വാമിജി.
ഈ ഒരു ദൃഷ്ടികോണത്തിൽ നിന്നുകൊണ്ട് വിദ്യാർത്ഥികളെ നോക്കിയാൽ, ഉദ്യോഗസ്ഥരെ നോക്കിയാൽ, ഒരു വീട്ടിൽ നിന്നൊരു കുട്ടി പഠിക്കാനായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോകുന്നതോടുകൂടി തന്നെ ആ വീട്ടിലെ അച്ഛനമ്മമാരുടെ സങ്കേതങ്ങൾക്ക് പോലും മാറ്റമായി. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയുള്ള വീട്ടിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അച്ഛനും അമ്മയും ഉയരേണ്ടി വരുമ്പോൾ അവരും പഠിക്കാനായിട്ട് വേറൊരിടത്തേക്ക് പോയി ഇംഗ്ലീഷിൽ പഠിച്ചുകൊണ്ടുവരാൻ പോകുമ്പോൾ പഠിപ്പില്ലാത്ത രണ്ട് വേലക്കാരികളെ അവിടെ നിർത്തേണ്ടി വരുന്നു. അവർ പോലും കഞ്ഞി വെക്കാനോ കറി വെക്കാനോ തയ്യാറില്ലാത്തവരായി മാറുന്നു. സംസ്കാരം മാറി മറിയുന്നു, ചെലവുകൾ കൂടുന്നു. പഴയ രീതിയിൽ കുറഞ്ഞ ചെലവിൽ അന്തസാര ശൂന്യമാകാതെ പാരസ്പര്യം തികഞ്ഞ് മര്യാദ മസൃണമായി പരസ്പര യോജിപ്പോടുകൂടി ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. ഇത് വളർച്ചയാണ്, വികാസമാണെന്ന് മാധ്യമങ്ങളും ഭരണാധികാരികളും കൊട്ടിഘോഷിക്കുമ്പോൾ ഇതിലേക്ക് പോകാൻ തീരെ പാവപ്പെട്ടവൻ പോലും മത്സരിക്കുന്നു. തങ്ങളുടെ നന്മയുടെ ലോകം അവർ തിരിച്ചറിയാതാകുന്നു. ഈ വ്യാവസായിക പ്രാധാന്യമുള്ള ലോകത്തെ വെച്ചുകൊണ്ട് മതങ്ങൾ ഇവ പഠിച്ചു വന്ന ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ളവരാൽ നയിക്കപ്പെടുമ്പോൾ അത്തരം രംഗത്തേക്ക് പോകുവാൻ മതങ്ങളുടെ പുഷ്കല ഭൂമിയും ഇഷ്ടപ്പെടുന്നു.
അതെ.
ഈ വിചിത്രമായ സത്യത്തെ നേരിടുവാൻ പാകത്തിനായിരുന്നു പൗരാണികർ അവരുടെ ദർശനങ്ങളെ രൂപപ്പെടുത്തിയിരുന്നത്, അതിൻ്റെ പ്രമാണങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നത്.